മുഖ്യമന്ത്രി ഇതുമായിട്ട് ഒരു പ്രാവശ്യം പോലും ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിച്ചില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സ്വർണ്ണ കള്ളക്കടത്തുമായിട്ട് ഭയങ്കര പ്രശ്നമുണ്ടാക്കി NIA അന്വേഷിക്കുന്നു, അവരന്വേഷിക്കുന്നു, ED അന്വേഷിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നല്ലേ ഈ സംഭവങ്ങളെല്ലാം ഓപ്പറേറ്റ് ചെയ്ത്? ആ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട ഇഷ്യൂവാണ് പറയുന്നത്. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്തോട്ട് കേസ് പോയോ? നിങ്ങളതിനെ ഏത് രീതിയിലും ചിന്തിക്കാം. ഇത് ഹോളിസ്റ്റിക് റിലേഷൻഷിപ്പാണോ അൺഹോളി റിലേഷൻഷിപ്പാണോ? അതായത് മുഖ്യമന്ത്രിക്ക് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സപ്പോർട്ട് കൊടുക്കുന്ന നേതാവെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെയാണ്. അതാണ് അദ്ദേഹം പറയുന്ന ഓരോ കേരള മുഖ്യമന്ത്രി പറഞ്ഞ ഏത് കാര്യമാണ് തള്ളിക്കളഞ്ഞത്? നിങ്ങൾ പറ. കേരളത്തിലെ ഹൈവേയുമായി ബന്ധപ്പെട്ട് നിതിൻ ഗഡ്കരി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അനുവാദമില്ലാതെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓഫർ ചെയ്യൂ. ഒരു സ്റ്റേറ്റിന് അഡീഷണൽ വേറെ മറ്റുള്ള റോഡുകളും ഹൈവേ ആക്കാൻ കൂടി പോവുകയാണ്, അതായത് ഇൻവെസ്റ്റ്മെന്റിലും പോവുകയാണ്. നിങ്ങളെടുത്ത് ചരിത്രം എടുക്കുക. കഴിഞ്ഞ പിണറായി വിജയനും മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് കേന്ദ്രം ഭരിക്കുന്ന, അതായത് കേരളത്തിൽ ഇപ്പോൾ ആരും കോൺഗ്രസ് ഇരുന്നാലും ആരിരുന്നാലും ഏറ്റവും കൂടുതൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടിങ്ങും പ്രോജക്റ്റും കൊണ്ടുവന്നു പിണറായി വിജയൻ. അപ്പം ഈ പറയുന്ന പ്രധാനമന്ത്രിയുമായിട്ട് ബന്ധമില്ലെങ്കിൽ ഈ സംഭവം നടക്കൂ. ഈ ട്രംപ് പോലെ തന്നെയാണ് ഈ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന് പേഴ്സണൽ റിലേഷൻഷിപ്പിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.